ഓണവിപണി ലക്ഷ്യമിട്ട് പൂക്കൃഷിക്ക് മഴ പ്രതിസന്ധിയായെങ്കിലും കരകയറാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാനത്തെ പൂ കർഷകർ. പ്രാദേശിക വിപണിയിലൂടെ പരമാവധി കച്ചവടം നടത്തി നഷ്ടം മറികടക്കാനാണ് ശ്രമം. മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ കൂടുതൽ മെച്ചപ്പെട്ട വരുമാനം നേടാനും കർഷകർ ലക്ഷ്യമിടുന്നുണ്ട്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളെയാണ് മലയാളികൾ ഓണക്കാലത്ത് ആശ്രയിക്കുന്നത്. എന്നാൽ onam കണക്കാക്കിയുള്ള പൂക്കൃഷി ഇത്തവണ Kerala ത്തിലും തകൃതിയായി നടന്നു. കോട്ടയം ഭരണങ്ങാനത്തെ നിതിൻ സി വടക്കനും കുടുംബവും നടത്തിയ ആദ്യ കൃഷിയും പൂത്തുലഞ്ഞു. പക്ഷേ ഇടയ്ക്ക് മഴ പെയ്തതാണ് പ്രതിസന്ധിയായത്. പ്രാദേശികമായി വിപണി കണ്ടെത്തി നഷ്ടം വരാതിരിക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ.
ഇവിടെ എൻ്റെ കൂട്ടത്തിൽ പഠിച്ചിരുന്നവരും മറ്റ് സുഹൃത്തുക്കളുമൊക്കെ അധ്യാപകരായിട്ടും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ. അപ്പോൾ അവരൊക്കെ നമുക്ക് വളരെയധികം പ്രോത്സാഹനമാണ് തരുന്നത്. അപ്പോൾ അവരുടെ സ്കൂളുകളിലേക്ക്, സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഒക്കെയുള്ള ഓണാഘോഷ പരിപാടിക്ക് പൂക്കൾ വേണമെന്ന് പറഞ്ഞ് വിളിച്ച് ഓർഡർ തരികയും അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൺ ടൈമാണ്, ഒരു തവണ മാത്രമാണ് അവിടുത്തെ ആ ആഘോഷങ്ങളും കാര്യങ്ങളും നടക്കുന്നത്. പിന്നെ ഒരു തവണയും കൂടി അവർക്ക് ഈ പൂക്കളുടെ ആവശ്യമില്ല. പക്ഷേ നമ്മൾക്ക് വീണ്ടും ചെടികളിൽ ഇങ്ങനെ ചെടികൾ പുഷ്പിക്കുകയും പൂക്കളുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് വരുന്ന ആഴ്ചകളിൽ ഈ പൂക്കൾ ഒന്നും അല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. കടക്കാർക്കും വേണ്ട, ഇതിന് മറ്റൊരു ഈ പൂക്കളം ഇടാനുള്ള ഒരു സ്ഥിതിവിശേഷമില്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്.
സ്ഥിരം കർഷകർക്ക് പുറമെ കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റു കൂട്ടായ്മകൾ എന്നിവരും ഇത്തവണ പൂക്കൃഷിയിൽ ഒരു കൈ നോക്കിയിരുന്നു. പൂക്കൃഷിയുടെ കൂടുതൽ സാധ്യതകളും കർഷകർ പരീക്ഷിക്കുന്നുണ്ട്. പൂവിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കൂടി ഉണ്ടാക്കി പ്രതിസന്ധി മറികടക്കാനാണ് ശ്രമം.
ഈ മാരിഗോൾഡ് ഫ്ലവറിൽ നിന്നും സൗന്ദര്യ വർദ്ധക ലേപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് മാരിഗോൾഡ് ഓയിൽ, മാരിഗോൾഡ് പൗഡർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫേഷ്യലിങ്ങിന് മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ മാരിഗോൾഡ് പൗഡറാണ്. അപ്പോൾ ഗോൾഡൻ ഫേഷ്യലിനൊക്കെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് നന്നായി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യമേ വിളഞ്ഞ ഈ ചിങ്ങത്തിൽ ആദ്യമേ നമുക്ക് തയ്യാറായ പൂക്കൾ ഇറുത്തെടുത്തിട്ട് അത് ഞാൻ ഉണങ്ങിക്കൊണ്ടിരിക്കുക. ആ ഉണങ്ങിയ ശേഷം വേണം ഈ പൊടിക്കാനും മറ്റതിൻ്റെ പ്രോസസ്സിങ്ങിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇത് ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ടും നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊന്നും ഇത് ചെയ്യുന്നില്ലാത്തത് കൊണ്ടും ഇതെങ്ങനെയാണ് എന്ന് ചെയ്ത് തന്നെ അതിലേക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. അതിനുള്ള ശ്രമം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും അതിന് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രതിസന്ധി തിരിച്ചടി നൽകിയെങ്കിലും കൂടുതൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വരും വർഷവും പൂക്കൃഷിയിൽ തുടരുമെന്ന് ഈ കർഷകർ പറയുന്നു. സർക്കാർ സംവിധാനങ്ങൾ കൂടി ആവശ്യമായ പിന്തുണ നൽകിയാൽ പൂവിപണിയിൽ Kerala ത്തിന് സ്വയം പര്യാപ്തത നേടാനാകും. janam, കോട്ടയം.